കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് കരാറെന്ന് നോക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച കാലം മുതൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദിയും അതിർത്തിയിലെ പോഷക നദികളും ഉൾപ്പെടെ 6 നദികളുടെ വെള്ളം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തർക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. ഈ തർക്കത്തിന് പരിഹാരമായി ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ 6 നദികളിൽ 3 നദികളിലെ വെള്ളം ഇന്ത്യക്കും 3 നദികളിലെ വെള്ളം പാകിസ്ഥാനും ഉപയോഗിക്കാമെന്ന രീതിയിൽ 1960-ൽ സിന്ധു നദീജല കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുകയായിരുന്നു. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ നദിയിലെ 30% വെള്ളം ഇന്ത്യക്കും ബാക്കി 70% വെള്ളം പാകിസ്ഥാനുമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കരാറാണ് ഇപ്പോൾ കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നത്. കരാർ മരവിപ്പിച്ചതോടെ കൃഷി ധാരാളമുള്ള പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയെ വലിയ രീതിയിലാണ് ബാധിക്കുക. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ വട്ടം തിരിയുന്ന പാകിസ്ഥാന് കാർഷിക മേഖലയിൽ ലഭിച്ച അപ്രതീക്ഷിത തിരിച്ചടി കടുത്ത വരൾച്ചയിലേക്കും ഭക്ഷ്യക്ഷാമത്തിലേക്കും വരെ തള്ളിവിട്ടേക്കാം. പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായപ്പോൾ പോലും സ്വീകരിക്കാത്ത കർശന നടപടിയാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.